റോഷി, അവിടുത്തെ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്? നിലവിൽ എന്താണ് അവിടെ നടക്കുന്നൊരു പോലീസുകാർ സ്ഥലത്തെത്തിയിട്ടുണ്ടാകും, അന്വേഷണം ആ രീതിക്ക് പുരോഗമിക്കുന്നുണ്ടാവും. എന്ത് നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്?
അപർണ, അഫാന്റെ വീട്ടിൽ ഇപ്പോൾ റൂറൽ എസ് പി സുദർശനും ഒപ്പം നെടുമങ്ങാട് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡി വൈ എസ് പിമാരും ഇപ്പോഴുണ്ട്. അകത്ത് വീടിനകത്ത് ഈ കൊലപാതകം, ദാരുണമായ കൊലപാതകം നടന്ന വീടിനകത്ത് അവർ പ്രാഥമികമായ പരിശോധനകളാണ്. നേരത്തെ തന്നെ പോലീസ് ഈ ഉൾപ്പെടെ തയ്യാറാക്കിയതാണ്. അതിനുശേഷം എസ് പി വരുന്നതിനായി കാത്തിരുന്നതാണ്. എസ് പി ഇവിടെ ഇപ്പോൾ പരിശോധന നടത്തുന്നു. ഈ ഏറ്റവും ഒടുവിൽ നടന്ന കൊലപാതകം ഈ വീട്ടിലാണെന്ന് നമുക്ക് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഒരു പരിശോധന, ഇവിടെ മറ്റെന്തൊക്കെ സാധ്യതകൾ, ഈ സാഹചര്യമാണ് പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു ദാരുണമായ കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്ന ഒരു പരിശോധനയിലേക്കാണ് പോലീസ് കടക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് റൂറൽ എസ് പിയും ഒപ്പം ജില്ലാ crime branch D Y S പിയും ഒക്കെ എത്തുന്നത്. അവർ പരിശോധനയ്ക്ക് ശേഷം ഒരുപക്ഷെ മാധ്യമങ്ങളോട് വിശദീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മറ്റ് കൊലപാതകങ്ങൾ നടന്ന ഇടങ്ങളിലും പോയി അവിടെ നിന്നുള്ള വിവരങ്ങൾ കൂടി ശേഖരിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി അവിടെയുള്ള ഈ കൊലപാതകം നടത്തിയ
ഓക്കെ, അവിടെ എന്തായാലും അന്വേഷണ സംഘം എസ് പി സുദർശന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് റോഷിപാൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുൻപൊന്ന് ചുള്ളൂരിലേക്ക് പോവുകയാണ്. ചുള്ളൂരിൽ നിന്ന് റിനു ശ്രീധറാണ് ചേരുന്നത്. റിനു, കൊലപാതകം സംബന്ധിച്ച് ചില ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉയരുന്നുണ്ട്. എന്തിനാണ് കൊലപാതകം നടത്തിയത് എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിലേക്ക് നയിച്ചിരിക്കുന്ന കാരണങ്ങൾ എന്താണ്, എന്താണ് അതിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ എന്നുള്ളതെല്ലാം തന്നെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി നിൽക്കുകയാണ്. പക്ഷേ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയിൽ നിർണായകമെന്ന് വിശേഷിപ്പിക്കാവുന്ന എന്തെങ്കിലും തെളിവുകൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും മൊഴി പോലീസിന് നൽകിയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ഇതിനോടകം ലഭ്യമായിട്ടുണ്ടോ റിനു?
നിലവിൽ ഈ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അവസാന നിഗമനത്തിലേക്ക് പോലീസിന് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള ആ ഒരു നിഗമനങ്ങൾ മാത്രമാണ്. അതിൽ രണ്ട് സാധ്യതകളാണ് പറയുന്നത്. അത് നമ്മൾ നേരത്തെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അതിലൊന്ന്, ഈ പെൺകുട്ടിയുടെ വിവാഹ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കൊല ചെയ്യപ്പെട്ട എല്ലാവരും, അതായത് ഇദ്ദേഹത്തിന്റെ വാപ്പയുടെ ഉമ്മ സൽമാ ബീവി, അതുപോലെ തന്നെ ഈ ലത്തീഫ് വാപ്പയുടെ ജ്യേഷ്ഠനാണ്, അതുപോലെ തന്നെ അവരുടെ ഭാര്യ ഷാഹിദ, ഒപ്പം ഉമ്മ ഷെമി ഉൾപ്പെടെയുള്ളവർക്ക് വിരോധമുണ്ടായിരുന്നു. അതിൽ ഒരു വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നടക്കം എന്നുള്ള ഒരു വിവരം വരുന്നുണ്ട്. മറ്റൊന്ന്, ഇദ്ദേഹത്തിന്റെ പിതാവിന്, വിദേശത്തുള്ള പിതാവിന് ബിസിനസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതയുണ്ടായി. പക്ഷെ ഇവരാരും തന്നെ ഇദ്ദേഹത്തെ സഹായിക്കുവാൻ വേണ്ടി തയ്യാറായില്ല. ജ്യേഷ്ഠനും സ്വത്തുണ്ട്, പണമുണ്ട്, പക്ഷെ അദ്ദേഹം സഹായിച്ചില്ല. ഈ വാപ്പയുടെ ഈ പ്രതിയുടെ വാപ്പയുടെ ഉമ്മയ്ക്കും സ്വർണ്ണാഭരണങ്ങളുണ്ട്, അവരും സഹായിച്ചില്ല എന്നതടക്കം അതാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള ഒരു വിവരവും വരുന്നുണ്ട്. പക്ഷെ അവസാനമായിട്ടുള്ള ഒരു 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 നിഗമനം എന്ത്, അല്ലെങ്കിൽ എന്ത് എന്താണ് വസ്തുത എന്നുള്ളത് അല്പസമയത്തിനകം തന്നെ റൂറൽ എസ് പി വിശദീകരിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അദ്ദേഹം ഈ വെഞ്ഞാറമ്മൂട്ടിലെ ഈ പ്രതിയുടെ വീട്ടിൽ ഇപ്പോൾ പരിശോധന നടത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ എസ് എൻ പുരത്ത്, ചുള്ളാളം എസ് എൻ പുരം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഈ പ്രതിയുടെ ജേ വാപ്പയുടെ ജ്യേഷ്ഠനും അതുപോലെ തന്നെ അവരുടെ ഭാര്യയും കൊല്ലപ്പെട്ട വീടിന് മുന്നിലാണ്. ഇവിടെ ഈ അടുക്കളയിലാണ് ഭാര്യ, അതായത് ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ തലയ്ക്ക് അടിയേറ്റ് മരിച്ചു കിടക്കുന്നതായിട്ട് ഉള്ളത്. ഒപ്പം ഈ ഹാളിൽ ഈ സെറ്റിയിൽ ഇരിക്കുന്ന രീതിയിലാണ് ലത്തീഫ്. രണ്ടുപേരുടെയും തലയിൽ മാരകമായിട്ടുള്ള മുറിവുണ്ട്, രക്തം വാർന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രാഥമിക നിഗമനങ്ങൾ മാത്രമാണ് നമുക്ക് നൽകാൻ വേണ്ടി കഴിയുന്നത്.
ഓക്കെ, എന്തായാലും ഊഹാപോഹങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്.
ഇപ്പോൾ റിനു പറഞ്ഞിരിക്കുന്ന വിവരങ്ങളാണെങ്കിലും നേരത്തെ റഹീസ് ഈ പെൺകുട്ടിയുടെ സഹോദരനോട് സംസാരിച്ച് നൽകിയിരിക്കുന്ന വിവരങ്ങളാണെങ്കിലും വൈരുദ്ധ്യങ്ങളാണ് അതിലുള്ളത്. വിവാഹബന്ധത്തിൽ എതിർപ്പില്ല എന്ന് അസന്നിഗ്ധമായിട്ട് പറയുകയാണ് പെൺകുട്ടിയുടെ സഹോദരൻ. എന്തായാലും അതായിരിക്കില്ല കാരണം എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസും എത്തുന്നുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ടി വി പ്രസാദ്